നമസ്കാരം, Kadhasagaratiലേക്ക് സ്വാഗതം. വർദ്ധിച്ചു വരുന്ന ഇന്ധനവിലയും ട്രാഫിക്കിൽ കുരുങ്ങിക്കുറയുന്ന മൈലേജും ഓഫീസിലേക്ക് സ്ഥിരമായി കാറിലും ബൈക്കിലും ഒക്കെ വരുന്നവർക്കൊരു തലവേദനയാണ്. അതിനൊരു പരിഹാരം എന്ന വണ്ണം ഓഫീസിൽ ചിലർ ക്വിക്ക് റൈഡ് ആപ്പ് ഉപയോഗിച്ച് കാർ പൂളിങ്ങും ബൈക്ക് പൂളിങ്ങും ഒക്കെ നടത്താൻ തുടങ്ങി. ആദ്യം തുടങ്ങിയത് കാർ പൂളിംഗാണ്. അങ്ങനെ പലപ്പോഴായി പലർക്കും അവരുടെ റൈഡുകളിൽ പല കോ റൈഡേഴ്സിനെയും കിട്ടി. അതോടെ ഓഫീസിൽ ചർച്ചയായ ക്വിക്ക് റൈഡ് ആപ്പ് പലരും ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തയ്യാറായി. കുനിഞ്ഞു കുത്തിക്കിടന്നോടിക്കുന്ന സ്പോർട്സ് ബൈക്കിൽ വരുന്ന ജഗനും ആപ്പ് ഇൻസ്റ്റാളാക്കി റൈഡുകൾ ഓഫർ ചെയ്തു. പക്ഷേ നിരന്തരം ഒരേ ജെൻഡറിൽപ്പെട്ട ആളുകളുടെ മാത്രം ജോയിൻ റിക്വസ്റ്റ് വന്നതോടെ അതൊന്നും ആക്സെപ്റ്റ് ആക്കാതെ തന്നെ അവൻ ആ ആപ്പ് അൺഇൻസ്റ്റാൾ തന്നെ ചെയ്ത് കളഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു വെള്ളിയാഴ്ച ലീവ് എടുത്തിട്ട് വ്യാഴാഴ്ച നാട്ടിലേക്ക് പോകാനായി രാത്രി 9:30 വണ്ടി ഞാൻ ബുക്ക് ചെയ്തു. 9 മണിയോടെ തമ്പാനൂരിലെ ബസ് സ്റ്റേഷനിലേക്ക് എത്താൻ കാറിൽ ഓഫീസിൽ വരുന്ന സുഹൃത്ത് മിഥുനെയും ഏർപ്പാടാക്കി. 7:30 ഓഫീസിൽ നിന്നിറങ്ങി റൂമിൽ പോയി ബാഗ് എടുത്ത് പോവുക, അതാണ് പ്ലാൻ. 7:30 കാത്തിരിപ്പിനിടയിൽ മിഥുൻ ഈ ക്വിക്ക് റൈഡ് ആപ്പിൽ തമ്പാനൂരിലേക്കൊരു റൈഡ് ഓഫർ ചെയ്തിട്ടു. ഞങ്ങൾക്കിറങ്ങാനുള്ള സമയമായി. എനിക്ക് നേരത്തെ ഇറങ്ങിയിട്ട് യാതൊരു കാര്യവുമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് പതിയെ സിസ്റ്റമൊക്കെ ഓഫാക്കി ഇറങ്ങാനായി റെഡിയായി. അപ്പോഴാണ് മിഥുനെ വിളിച്ച് അഞ്ചു ഓടി വന്നത്. അഞ്ജുവിനെ ഒന്ന് ഹോസ്റ്റലിലാക്കണം. അപ്പോഴും ക്വിക്ക് റൈഡ് ആപ്പിലെ റൈഡിന് ആരുടെയും റിക്വസ്റ്റ് വന്നിട്ടില്ല. അഞ്ജുവിനെ കയറ്റി ഹോസ്റ്റലിന് മുന്നേ ഇറക്കി. അഞ്ജു യാത്ര പറഞ്ഞ് പോകും മുന്നേ തന്നെ ക്വിക്ക് റൈഡ് ആപ്പിൽ ആദ്യ റിക്വസ്റ്റ് വന്നു. വൃന്ദ. വേറെ ഒന്നും നോക്കിയില്ല, അപ്പോൾ തന്നെ ആക്സെപ്റ്റ് കൊടുത്തു. ഉടനെ തന്നെ വൃന്ദയുടെ കോള് വന്നു. വൃന്ദ നിൽക്കുന്ന സ്ഥലവും വൃന്ദയ്ക്ക് പോകേണ്ട സ്ഥലവുമൊക്കെ മിഥുനോട് പറഞ്ഞു കൊടുത്തു. ഒരു 15 മിനിറ്റിൽ എത്തുമെന്നും പറഞ്ഞ് മിഥുൻ ആ കോള് കട്ടാക്കി. ഈ കോമ്പസെ കുത്തിത്തിരിക്കും പോലെ മിഥുൻ അവൻ്റെ കാറ് അവിടെ ഇട്ട് വട്ടം തിരിച്ചു. നഗരത്തിൻ്റെ തിരക്കിനിടയിലൂടെ ആ കാറ് ചീറിപ്പാഞ്ഞു എൻ്റെ റൂമിൻ്റെ മുന്നിലെത്തി. ബാഗെടുത്ത് ഒരു നിമിഷം പോലും അവിടെ പാഴാക്കാൻ സമ്മതിക്കാതെ വൃന്ദ പറഞ്ഞ ലൊക്കേഷനിലേക്ക് കാറ് പാഞ്ഞു. ലൊക്കേഷനിലേക്ക് അടുത്തോടെ മിഥുൻ ഫോണെടുത്ത് വൃന്ദയെ വിളിച്ചു. ഹലോ വൃന്ദ, എവിടെയാണ് നിൽക്കുന്നത്? വൃന്ദ ഡീറ്റെയിലൊക്കെ പറഞ്ഞു. അവസാനം ഞങ്ങൾക്ക് എളുപ്പത്തിൽ പോകാമായിരുന്ന വഴി മാറ്റി വൃന്ദയുടെ സൗകര്യത്തിനനുസരിച്ച് മറ്റൊരു വഴിയിലൂടെ പോകാമെന്ന് സമ്മതിച്ച് മിഥുൻ ആ കോള് കട്ട് ചെയ്തു. അതാ വൃന്ദ കൈ കാണിക്കുന്നു. ഒപ്പം ഒരു 2-3 പേരും കൂടിയുണ്ട്. ഈശ്വര, ഇവരെല്ലാം പോരാനാണോ? വണ്ടി അവരുടെ അടുത്ത് നിന്നു. ബാക്കിലെ ഡോറ് തുറന്ന് വൃന്ദയുടെ കൂടെ ഉണ്ടായിരുന്ന പയ്യനകത്ത് കയറി. എനിക്ക് ചിരി വന്നെങ്കിലും ചിരിച്ചില്ല. സിനിമകളിൽ കാണിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള പല രംഗങ്ങളും മനസ്സിലേക്ക് ഓർമ്മ വന്നു. വൃന്ദ അവന് യാത്ര പറഞ്ഞു. അവനും അകത്തിരുന്ന് കൈവീശി. മിഥുൻ്റെ മുഖത്ത് വല്ലാത്തൊരു ഭാവം. വൃന്ദയ്ക്ക് വേണ്ടി ഓടിയതിൻ്റെ പകുതി പോലും വേഗതയില്ലാതെ വണ്ടി മെല്ലെ വൃന്ദ ആവശ്യപ്പെട്ട വഴിയിലൂടെ മുന്നോട്ട് നീങ്ങി.
ആ പോകുന്ന പോക്കിൽ മിഥുൻ എന്നോട് പതിയെ പറഞ്ഞു, ദയവ് ചെയ്ത് ഈ കഥയൊന്നും ഇറക്കിയേക്കരുതെന്ന്. അതുകൊണ്ട് ഇതിലെ കഥയൊന്നുമില്ല, കാര്യങ്ങൾ മാത്രം, നടന്ന കാര്യങ്ങൾ മാത്രം.